നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉള്ളതുകൊണ്ട് ശക്തിയും ധൈര്യവുമുള്ളവനായിരിക്കുക. ഭയപ്പെടരുത്, ഭ്രമിക്കുകയുമരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചിരിക്കുന്നു. യോശുവയുടെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ തിരുവചനം. മോശ ദീർഘദർശിയുടെ നിര്യാണാനന്തരം ഇസ്രയേലിൻ്റെ സാരഥ്യമേറ്റെടുത്ത യോശുവ സങ്കടപ്പെടുകയാണ്. മോശയുടെ പ്രാപ്തിയോ ബലമോ ശക്തിയോ എനിക്കില്ല, ഞാനൊരു സാധുവാണ്, ഞാൻ ഈ ജനത്തെ എങ്ങനെ നയിക്കും? ഇങ്ങനെ ദൈവം മുമ്പിൽ ആവലാതിപ്പെട്ടുകൊണ്ടിരുന്ന യോശുവയെ ദൈവം ഉറപ്പിക്കുന്നതാണ് കാണുന്നത്. നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉള്ളതുകൊണ്ട് ശക്തിയും ധൈര്യവുമുള്ളവനായിരിക്കും. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഒരു വിശ്വാസി ജീവിതത്തിൽ ശക്തമായി ചേർത്ത് വയ്ക്കേണ്ട ഒരു പാഠമാണ്.